ഈ പവർ ഗ്രൂപ്പിന്റെ ത- തലവൻ ദിലീപേട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ന്യൂസ് വരുന്നുണ്ട്.
ഒരിക്കലുമില്ല. അതൊക്കെ ഈ പവർ ഗ്രൂപ്പത്തൊക്കെയാണ് പറയണത്. അത് എന്താ പറയാ, അതൊക്കെ വെറുതെ ഒരു സംഭവം. അങ്ങനെ ഒരു പവർ ഗ്രൂപ്പൊന്നും ഇല്ല.
ചേട്ടനും ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടല്ലോ.
ആരോപണമല്ല, എന്നെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ആ, അപ്പൊ ഇപ്പൊ ഇങ്ങനെ ഏ, എല്ലാവരും രാജിവെച്ചു, ഇപ്പൊ ഒരു നാഥനില്ലാ കളരി പോലെ ആയിട്ടുണ്ട്.
അല്ല, നാഥന്മാരൊക്കെ വരും, നല്ല ഒരു ശുദ്ധി കലശം നടത്തി എല്ലാം നല്ല രീതിയിൽ വരും. നല്ലതാണ്, സംഭവിച്ചാലും നല്ലതാണ്, നല്ലതിന് വേണ്ടി. ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ അതന്ന് തിരുത്താത്തതിൻ്റെ പരിണിത ഫലമാണ് ഇങ്ങനെ വന്നത്. അത് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അതേ തിരുത്തി പോയിരുന്നെങ്കിൽ ഇങ്ങനെ ഒന്നും സംഭവിക്കില്ല. ഒരുപാട് തെറ്റുകൾ പലർക്കും പല കാലത്തും പറ്റി. ആ തെറ്റുകളൊക്കെ അന്നേ തിരുത്തി പോകണ്ടായിരുന്നു. ഈ ആ ഈ പ്രാചീന സമ്പ്രദായമുള്ള വിലക്ക് കാര്യങ്ങൾ അതൊക്കെ വരാൻ തുടങ്ങിയപ്പോഴാണ് പ്രശ്നങ്ങൾ രൂക്ഷമായത്.
ഇന്റർവ്യൂ മലയാള സിനിമ
മലയാള സിനിമ മൊത്തം പ്രതിസന്ധിയിലാണെന്നാണ് അറിയാൻ കഴിയുന്നത്.
ഒക്കെ ശരിയാവും, അല്ല അതൊക്കെ ഒരു ശുദ്ധികലശമാണ്, അതിൻ്റെ ഭാഗമായിട്ട് അതെല്ലാം ശരിയാവും.
സുധീരേട്ടനും ഒരുപാട് ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ടല്ലോ.
ആരോപണമല്ല, എന്നെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങൾ ഞാൻ പറഞ്ഞതേ ഉള്ളൂ.
ആ,
അല്ല അല്ലാതെ ഇത് ഇതുമായിട്ട് റിലേറ്റഡ് അല്ല. അത് അതൊക്കെ ഞങ്ങളുടെ കാര്യങ്ങൾ പറഞ്ഞു.
അതിനെന്തെങ്കിലും നടപടി എന്തെങ്കിലും സ്വീകരിക്കുന്നുണ്ടോ? ഒന്നുമില്ല.
ആര്? ഞാനോ?
ആ,
ഞാനെന്താ പഠിച്ചിരിക്കുന്നു?
അല്ല, അങ്ങനെയല്ല, എന്തെങ്കിലും ആരോടെങ്കിലും പരാതിയുമായിട്ട്?
പരാതിയുമായി മുന്നോട്ട് പോകാൻ
ഏയ്, എന്ത് പരാതിയാ? അതിന് പരാതിയായിട്ട് പറഞ്ഞതല്ല. ഞങ്ങളൊരു അനുഭവം ഓരോരോ ഞങ്ങളൊരു ഇൻ്റർവ്യൂവിൽ ഇങ്ങനെ ഒരു ടോക്ക് ഇങ്ങനെ വന്നപ്പോൾ പറഞ്ഞതേ ഉള്ളൂ, അല്ലാതെ ഇതുമായിട്ട് റിലേറ്റഡ് അല്ല.
അനുഭവം ഷെയർ ചെയ്തു.
ഏയ്
അല്ല, അപ്പൊ ഇപ്പൊ ഇങ്ങനെ ഏ, എല്ലാവരും രാജിവെച്ചു, ഇപ്പൊ ഒരു നാഥനില്ലാ കളരി പോലെ ആയിട്ടുണ്ട്.
അല്ല, നാഥന്മാരൊക്കെ വരും, നല്ല ഒരു ശുദ്ധി കലശം നടത്തി എല്ലാം നല്ല രീതിയിൽ വരും. നല്ലതാണ്, സംഭവിച്ചാലും നല്ലതാണ്, നല്ലതിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അങ്ങനെ കരുതാം നമുക്കല്ലേ, അതല്ലേ വേണ്ടേ?
അങ്ങനെ അതാണ് വേണ്ടത് നമുക്ക്.
അങ്ങനെയാണ് വേണ്ടത്. എല്ലാം നല്ല രീതിയിൽ വരട്ടെ, നല്ല എല്ലാം ഗംഭീരമായിട്ട് തിരിച്ചു വരും.
മലയാള സിനിമ എല്ലാം നല്ല തിരിച്ചു വരണമെന്നാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്.
അതിൻ്റെ ഒരു ചെറിയൊരു ഒരു തടസ്സമാണ് അല്ലേ?
വേറെ ഇപ്പൊ നിലവിൽ വേറെ അങ്ങനത്തെ പ്രശ്നങ്ങൾ
നിലവിൽ ഒരു പ്രശ്നങ്ങളുമില്ല, എല്ലാ പ്രശ്നങ്ങളും സോൾവ് ആകും.
ഉം.
ആരുടെയെങ്കിലും ഭാഗത്ത് തെറ്റുണ്ടായിട്ടുണ്ടെങ്കിൽ ആ തെറ്റ് അവർ തിരുത്തും, അവർ പൂർവാധി ശക്തിയോടെ മുന്നോട്ട് വരും. സിനിമ ഇപ്പോൾ സംഭവിച്ചിരിക്കുന്ന എന്തെങ്കിലും ഒരു കഷ്ടകാലമാണ്, ആ കഷ്ടകാലമൊക്കെ മാറി നല്ല കാലത്തിലേക്ക് മലയാള സിനിമ വരും.
ചേട്ടാ, ഇതിന്റെ പിന്നിൽ എന്തെങ്കിലും ഗൂഢാലോചനാപരമായ കാര്യങ്ങളുണ്ടാവും അങ്ങനെ എന്തെങ്കിലും?
ഗൂഢാലോചന എന്താ? അതൊക്കെ ചെറിയ ചെറിയ അഭിപ്രായ വ്യത്യാസങ്ങൾ അതന്ന് തിരുത്താത്തതിൻ്റെ പരിണിത ഫലമാണ് ഇങ്ങനെ വന്നത്. അത് ചെറിയ ചെറിയ പ്രശ്നങ്ങൾ അതേ തിരുത്തി പോയിരുന്നെങ്കിൽ ഇങ്ങനെ ഒന്നും സംഭവിക്കില്ലായിരുന്നു. അതല്ലേ ശരി? നിങ്ങൾക്ക് അത് തന്നെയല്ലേ പറയാനുള്ളത്?
ഇപ്പം പുതുതായിട്ട് ഈ പവർ ഗ്രൂപ്പിന്റെ ത- തലവൻ ദിലീപേട്ടൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് ന്യൂസ് വരുന്നുണ്ട്.
ഒരിക്കലുമില്ല. അതൊക്കെ ഈ പവർ ഗ്രൂപ്പത്തൊക്കെയാണ് പറയണത്. അത് എന്താ പറയുക, അതൊക്കെ വെറുതെ ഒരു സംഭവം. അങ്ങനെ ഒരു പവർ ഗ്രൂപ്പൊന്നും ഇല്ല, അതിന് ആർക്കും അതിനുള്ള നേരമില്ല. അതങ്ങ് ആയി പോകുന്നതാണ്. അതൊക്കെ ഒരു ചിന്താഗതികൾ ചിന്താഗതികളുടെ പ്രശ്നമാണ്.
അല്ല, ഇപ്പൊ സുധീരേട്ടൊക്കെ ഒരുപാട് ഏഹ്, ദ- ഒരുപാട് വർഷങ്ങളായിട്ട് ഈ സിനിമയിലുള്ളതാണ്.
അതെ, പത്തിരുപത്തിരണ്ട് വർഷം.
അങ്ങനെ ഒരു പവർ ഗ്രൂപ്പിന്റെ എന്തെങ്കിലും ഒരു പ്രശ്നങ്ങൾ ദിലീപേട്ടൻ അനുഭവിച്ചിട്ടുണ്ടോ?
ഇനി
അങ്ങനത്തെ എന്തെങ്കിലും?
ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്നത് എനിക്കതിനെപ്പറ്റി എന്താണ് ഇപ്പോൾ ഈ പറഞ്ഞപ്പോഴാണ് ഇങ്ങനെ ഒരു ഗ്രൂപ്പിനെ പറ്റി നമ്മൾ ചിന്തിക്കുന്നത് തന്നെ. എന്താണ് ഇതിൻ്റെ സംഭവങ്ങളൊന്നും അറിയില്ല, അറിയില്ല, അതാണ് സത്യം.
ഉണ്ടായിരുന്ന സിനിമയിലെ ഒരുപാട് തെറ്റുകൾ പലർക്കും പല കാലത്തും പറ്റി. ആ തെറ്റുകളൊക്കെ അന്നേ തിരുത്തി പോകണ്ടായിരുന്നു. ഈ ഈ ആ ഈ പ്രാചീന സമ്പ്രദായമുള്ള വിലക്ക് കാര്യങ്ങൾ അതൊക്കെ വരാൻ തുടങ്ങിയപ്പോഴാണ് പ്രശ്നങ്ങൾ രൂക്ഷമായത്. അപ്പോഴാണ് ഓപ്പോസിറ്റ് കക്ഷികളും എല്ലാം ഈ ഇത് എല്ലാവരും സ്ട്രോങ് ആയത്. അപ്പൊ ഇത് ഈ പറഞ്ഞ പോലെ തന്നെ ടോട്ടൽ സിനിമയ്ക്കൊരു നാണക്കേടുണ്ടായി അല്ലേ?
അതെ അതെ,
അത് കാരണം ഇതുകൊണ്ട് ജീവിക്കുന്ന ഒത്തിരി പേരുണ്ട്.
ഒരുപാട്.
കാര്യം ഇന്നലെ തന്നെ രാത്രിയിൽ പാതിരാത്രിയോളം കിടന്ന് ലൈറ്റ് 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 ബോയ്സ് അവർ ഇവരെല്ലാം കിടന്ന് കഷ്ടപ്പെടുകയാണ്. അവരെല്ലാവരും വയറ്റത്തടിക്കുന്നതോടെയാണ് ഈ പ്രശ്നം. അവരുടെ കൂടെ കഷ്ടപ്പാടുകൾ നമ്മളെല്ലാം മാനിക്കണം. സിനിമയുടെ പ്രശ്നങ്ങളെല്ലാം എന്തെങ്കിലുമൊക്കെ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പറഞ്ഞ് തീർത്ത് ഒരു കുടക്കീഴിൽ രണ്ടാമത് എല്ലാ പ്രശ്നങ്ങളും തീർത്ത് മുന്നോട്ട് പോകണം. അങ്ങനെ ആവും.
കൂടുതൽ വീഡിയോസിനായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.